24 വർഷങ്ങൾ മാറി വന്നത് 16 മാനേജർമാർ, പക്ഷേ ഒരേ ഒരു കിരീടം. ഇത് മാറ്റത്തിനുള്ള സമയം. ടോട്ടൻഹാം സ്റ്റേഡിയത്തിൽ ഉയർന്ന ഒരു ബാനറാണിത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മറ്റേതൊരു ടീമിനേക്കാളും ക്ഷുഭിതരായ ആരാധകരുള്ളത് ഇപ്പോൾ ടോട്ടനത്തിനാണ്. ആരാധകരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു ടീമിൽ പ്രതീക്ഷയർപ്പിക്കുന്നതിലൊക്കെ ഒരു പരിധിയുണ്ടല്ലോ. ഏറ്റവും അവസാനമായി അവരൊരു കപ്പ് ജയിച്ചത് 2008-ലാണ്, അതും കരബാവോ കപ്പ്. ഇംഗ്ലണ്ടിലെ football ലീഗ് പ്രീമിയർ ലീഗായ ശേഷം നാളിന്നുവരെ അവരത് നേടിയിട്ടില്ല. കപ്പില്ലാത്തത് പോട്ടെ എന്ന് വെക്കാം. ലണ്ടനിലെ തന്നെ എതിരാളികൾ വന്ന് പഞ്ഞിക്കിട്ട് പോകുന്നു. 15-ാം സ്ഥാനത്തെന്ന നാണക്കേടും റെലഗേഷൻ എന്ന ഭീഷണിയും തുറിച്ചു നോക്കുന്നു. മറ്റു ടീമുകൾ പരിഹാസങ്ങൾ വാരി വിതർന്നു. ഇനിയും നോക്കിയിരുന്നിട്ട് കാര്യമില്ല എന്ന തിരിച്ചറിവിലാണ് ആരാധകർ പ്രതിഷേധത്തിനൊരുങ്ങുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ മഞ്ഞപ്പടയുടെ അതേ മാനസിക നിലയിലൂടെയാണ് ടോട്ടനം ആരാധകർ കടന്നുപോകുന്നത്. പോയ 10 വർഷത്തിനുള്ളിൽ ടോട്ടനം മാനേജർ എന്ന ഹോട്ട് സീറ്റിലിരുന്നത് 5 പരിശീലകരാണ്. 2014 മുതൽ 2019 വരെ 5 വർഷത്തോളം ഉണ്ടായിരുന്ന പോച്ചറ്റീനോ മാത്രമാണ് അല്പമെങ്കിലും ആ സ്ഥാനത്ത് നിലയുറപ്പിച്ചത്. അക്കാലത്ത് ഒരു തവണ ലീഗിൽ 2ാം സ്ഥാനക്കാരായി സീസൺ അവസാനിപ്പിച്ചു. 2 തവണ 3-ാം സ്ഥാനത്തുമെത്തി. ഒരു തവണ നാലാമത്, ഒരു തവണ ലീഗ് കപ്പ് ഫൈനലിലും ഒരു തവണ യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലും കളിച്ചു. കപ്പൊന്നുമില്ലെങ്കിലും പറയാവുന്ന നേട്ടങ്ങൾ അക്കാലത്തുണ്ടായിരുന്നു. പക്ഷേ 2019 സീസണിൽ അടിപതറിയതോടെ പോച്ചറ്റീനോക്ക് പുറത്തേക്കുള്ള പാതയൊരുങ്ങി. പകരക്കാരനെയും പ്രഖ്യാപിച്ചു, സാക്ഷാൽ ഹോസെ മൊറീഞ്ഞോ. വെസ്റ്റ് ലണ്ടനിൽ നീലപ്പടക്കൊപ്പം അത്ഭുതങ്ങൾ കാണിച്ച മൊറീഞ്ഞോക്ക് പക്ഷേ നോർത്ത് ലണ്ടനിൽ അത് ആവർത്തിക്കാനായില്ല. ആദ്യ സീസണിൽ ടീം ഫിനിഷ് ചെയ്തത് 6ാമത്. ഒടുവിൽ രണ്ടാം സീസണിൽ ക്ലബ്ബ് 7-ാം സ്ഥാനത്തേക്ക് പോയതോടെ മൊറീഞ്ഞോക്കും ക്ലബ്ബ് ഗുഡ് ബൈ കൊടുത്തു. കാലിയായ ട്രോഫി റൂമുള്ള ടീമാണ് തന്നെ കരബോവ കപ്പ് ഫൈനലിന് മുമ്പായി പുറത്താക്കുന്നതെന്നായിരുന്നു മൗറീഞ്ഞോയുടെ പ്രതികരണം. Porto, Chelsea, Inter, Real Madrid, Manchester United എന്നീ പല ക്ലബ്ബുകളെ ഞാൻ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ആ ക്ലബ്ബുകളൊക്കെ എൻ്റെ ഹൃദയത്തിലുണ്ട്. പക്ഷേ എനിക്കൊരു കണക്ഷനും തോന്നാത്ത ക്ലബ്ബാണ് ടോട്ടനം. ചിലപ്പോൾ അത് കോവിഡ് കാലമായതുകൊണ്ടാകാം, ചിലപ്പോൾ അവരുടെ ഉടമ ഡാനിയൽ ലെവി കാരണമായിരിക്കാം. പിന്നീടൊരിക്കൽ മൗറീഞ്ഞോയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. വോൾവ്സിൽ നിന്നുമെത്തിയ എസ്പിരിറ്റോ സാന്റോക്കായിരുന്നു അടുത്ത നറുക്ക്. 4 മാസം മാത്രം നീണ്ട കാലത്തിനു ശേഷം സാന്റോയും നോർത്ത് ലണ്ടൻ വിട്ടു. വലിയ പ്രൊഫൈലുള്ള മാനേജറാണ് പകരമെത്തിയത്, അന്റോണിയോ കോന്റെ. ചെൽസിയെ പ്രീമിയർ ലീഗ് കിരീടം ചൂടിച്ച ഇറ്റലിക്കാരൻ. കോന്റെയുടെ കാലത്തെ ടോപ്പ് 4-ൽ ഇടം പിടിക്കാനായെങ്കിലും മറ്റു ടൂർണമെന്റുകളിൽ നിന്നും പുറത്തായതോടെ മാനേജ്മെന്റ് ട്രിഗർ വലിച്ചു. ഓസ്ട്രേലിയൻ ലീഗിൽ ദീർഘകാലത്തെ പരിചയമുള്ള പോസ്റ്റെ കോഗ്ലു സെൽറ്റിക്കിലൂടെയാണ് ടോട്ടനത്തിലെത്തിയത്. ആദ്യ സീസണിൽ പോസ്റ്റെകോഗ്ലുവിന് ഓർക്കാൻ നല്ല ഓർമ്മകളുണ്ടായിരുന്നു. ആദ്യത്തെ 10 മത്സരങ്ങളിൽ 8ഉം ജയിച്ചു. 3 തവണ തുടർച്ചയായി പ്രീമിയർ ലീഗിലെ മാനേജർ ഓഫ് the month പുരസ്കാരം നേടി. പക്ഷേ അവസാന ലാപ്പിൽ കാലിടറിയതോടെ 5-ാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു.
ഞാൻ എൻ്റെ രണ്ടാം സീസണിലാണ് കപ്പുകൾ നേടാറുള്ളത്. ഇക്കുറി സീസൺ തുടങ്ങുമ്പോൾ കോച്ചിൻ്റെ വാക്കുകൾ ഇതായിരുന്നു. പക്ഷേ ടോട്ടനത്തിൻ്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിയെന്ന് പോയിന്റ് ടേബിൾ കാണിക്കുന്നു. ലണ്ടൻ ഡെർബികളെല്ലാം തോറ്റ ടോട്ടനം കുഞ്ഞൻ ടീമുകളോട് വരെ അടി വാങ്ങിക്കൂട്ടി. നിലവിൽ ലീഗിലെ സ്ഥാനം 15. റെലഗേഷൻ എന്ന നാണക്കേട് വരെ അവരെ നോക്കി പല്ലിളിക്കുന്നു. പക്ഷേ FA കപ്പിൽ നിന്നും യൂറോപ്പ ലീഗിൽ നിന്നും ഇതുവരെ ഔട്ടായിട്ടില്ല. EFL കപ്പിൻ്റെ സെമി ഫൈനലിലുമുണ്ട്. പക്ഷേ ആരാധകരുടെ രോഷമേറുന്നത് പോസ്റ്റഗോഗ്ലുവിനെതിരെ മാത്രമല്ല. അവരുടെ ഒന്നാമത്തെ ടാർഗറ്റ് ചെയർമാൻ ഡാനിയൽ ലെവിയാണ്. കാരണം പ്രശ്നം മാനേജർമാരുടേതല്ല എന്നുറപ്പാണ്. ടോട്ടനം വിട്ട പല കോച്ചുമാരും മറ്റു ടീമുകളിൽ പോയി മിന്നിത്തിളങ്ങുന്നതും നാം കാണുന്നു. ആയതിനാൽ ഈ തോൽവികൾക്ക് ലെവി തന്നെ ഉത്തരം പറയണമെന്ന് ആരാധകർ പറയുന്നു. പ്രതിഷേധ ബാനറിൽ കാണുന്ന 24 വർഷങ്ങൾ എന്നത് ലെവിയെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തം. കാരണം 2001 ലെവി ടോട്ടനത്തിൻ്റെ അധിപനാകുന്നത്. പക്ഷേ ഇംഗ്ലണ്ടിൽ മറ്റാർക്കുമില്ലാത്ത ട്രെയിനിങ് ഗ്രൗണ്ട് ഞാൻ ഒരുക്കിയില്ല എന്നും ഈ മാനേജർക്കായി ട്രാൻസ്ഫർ മാർക്കറ്റിൽ 214 മില്യൺ പൗണ്ട് എറിഞ്ഞില്ല എന്നും ലെവിക്ക് തിരിച്ചു ചോദിക്കാം. പക്ഷേ ഹാരി കെയ്നിനെ വിറ്റ വകയിൽ 100 മില്യൺ പൗണ്ട് കിട്ടിയത് കൊണ്ടാണ് ഈ ധാരാളിത്തമെന്ന് ആരാധകർ പറയുന്നു. 10ഓളം താരങ്ങൾക്ക് പരിക്ക് പറ്റിയിരിക്കെ തന്നെ ക്ലബ്ബ് സഹായിക്കണമെന്നാണ് പോസ്റ്റഗോഗ്ലു അഭ്യർത്ഥിക്കുന്നത്. പക്ഷേ പകരം മാനേജർമാരെ അന്വേഷിച്ചു തുടങ്ങിയെന്നാണ് വാർത്തകൾ പറയുന്നത്. ടോട്ടനത്തിൻ്റെ ഈ ലൂപ്പിലേക്ക് പുതിയതായി വരുന്നതാര്? കാത്തിരിക്കാം.